നമ്മുടെ രാജ്യത്തിന്റെ അവസരങ്ങൾ, രാജ്യത്തിലെ അവസരങ്ങളെ കുറിച്ച് ചിന്തിക്കുമ്പോൾ പ്രധാനമായി നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം തന്ത്രപ്രധാനമായ ഒരു ജോഗ്രഫിക്കൽ സിറ്റുവേഷൻ ഇന്ത്യയിലുണ്ട് എന്നുള്ളത്, ഇന്ത്യക്കുണ്ട് എന്നുള്ളതാണ്. ഇന്ത്യ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ വ്യാപാര റൂട്ടുകൾ നോക്കുമ്പോൾ നമുക്ക് വളരെ തന്ത്രപ്രധാനമായിട്ട് പല രാജ്യങ്ങളിലേക്കും പെട്ടെന്ന് എത്തിപ്പെടാനുള്ള ഒരു സൗകര്യമുള്ള ഒരു രാജ്യമായിട്ടാണ്, ഒരു ഒരു ജോഗ്രഫി ആയിട്ടാണ്, ഭൂശാസ്ത്രമായിട്ടാണ് ഇന്ത്യ നിലനിൽക്കുന്നതെന്ന് പറയേണ്ടി വരും. ഇപ്പൊ നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കൂ, ഇന്ത്യയിൽ നിന്നും ചൈനയിലേക്കോ അല്ലെങ്കിൽ തായ്ലൻഡിലേക്കോ സിംഗപ്പൂരിലേക്കോ മലേഷ്യയിലേക്കോ ഇന്തോനേഷ്യയിലേക്കോ സാധനങ്ങൾ അയക്കുന്നത് പോലെ തന്നെ അത്രയും തന്നെ ദൂരത്തിൽ, അതിൽ കുറവ് ദൂരത്തിൽ നമുക്ക് ഗൾഫ് രാജ്യങ്ങളിലോ ആഫ്രിക്കൻ രാജ്യങ്ങളിലോ മറ്റും നമുക്ക് സാധനം അയക്കാൻ പറ്റും. ഈവൻ യൂറോപ്പിലോട്ട് പോലും നമുക്ക് സാധനം അയക്കാൻ പറ്റും. ഇതിനെല്ലാം ഉപരിയായിട്ട് നമുക്ക് റഷ്യ പോലെയുള്ള രാജ്യങ്ങളിലേക്ക് സാധനം അയക്കാൻ പറ്റുന്നു. എങ്ങനെ വളരെ ജോഗ്രഫിക്കലായിട്ട് നോക്കുകയാണെങ്കിൽ തന്ത്രപ്രധാനമായിട്ടുള്ള ഒരു സ്ഥാനം ഇന്ത്യക്കുണ്ട്. അപ്പൊ അന്താരാഷ്ട്ര ഒരു വാണിജ്യ ലൈനിൽ, ഒരു സീ റൂട്ടിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്ന ഒരു പോയിന്റ് ആണ് സീ റൂട്ടിൽ നിന്നും ഏറ്റവും അടുത്ത് നിൽക്കുന്ന, ഏകദേശം ഇരുപത് മുപ്പത് കിലോമീറ്റർ ദൂരത്തിൽ മാത്രം സ്ഥിതി ചെയ്യുന്ന ഒരു ട്രാൻസ്ഷിപ്മെന്റ് സീ പോർട്ടാണ് നമ്മുടെ വിഴിഞ്ഞത്ത് വന്നിട്ടുള്ളത്. അത് അതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇത്തരം കാര്യങ്ങൾ, ഇത്തരം ഇത്തരം അനുകൂല ഘടകങ്ങൾ നേരത്തെ വളരെ ദൂരത്തില് ഇന്റർനാഷണൽ റൂട്ടിൽ നിന്നും വ്യതിചലിച്ച് ട്രാൻസ്ഷിപ്മെന്റിന് വേണ്ടിയിട്ട് ഫ്യൂവൽ എടുക്കാനും മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി റിലാക്സ് ചെയ്യാനും മറ്റും ട്രാൻസ്ഷിപ്മെന്റ് ചെയ്യാനുമായിട്ട് കൊളംബോയിൽ കപ്പലുകൾ പോയിരുന്ന ഒരവസ്ഥയാണ് ഉണ്ടായിരുന്നത്. അത് മാറിയിട്ട് ഇന്ന് ഇന്ത്യയിൽ ഇപ്പോ വിഴിഞ്ഞത്തോ വേറെ ഏതെങ്കിലും ഒരു പോർട്ടിലേക്ക് വരുന്ന ഒരു അവസ്ഥ വരുന്നു എന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് വളരെ തന്ത്ര പ്രധാനമായ ഒരു സ്ഥാനത്ത് സ്ട്രാറ്റജിക് ആയിട്ടുള്ള ഒരു ലൊക്കേഷനാണ് നമ്മുടെ രാജ്യം നമ്മുടെ രാജ്യം നിലനിൽക്കുന്നത്. ലോകത്തിലെ പ്രധാന കമ്പോളങ്ങളിലേക്കുള്ള ദൂരം വളരെ കുറവാണ്. നമുക്ക് വളരെ എളുപ്പത്തിൽ അവിടെ എത്തിപ്പെടാൻ പറ്റും എന്നുള്ളത് നമ്മുടെ ഒരു ഒരു പ്രധാന അനുകൂല സാഹചര്യമാണ്, അഡ്വാൻറ്റേജ് ആണ് എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്.